നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വാഴക്കുളം പൈനാപ്പിൾ പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ഓഹരി ഉടമകളുടെ യോഗം സംഘടിപ്പിച്ചു. കമ്പനി ചെയർമാൻ ജോസ് പെരുമ്പള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
വാങ്ങാനാളില്ലാതെ പൈനാപ്പിൾ ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾക്കായി ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാഴക്കുളം കേന്ദ്രീകരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഴക്കുളം പൈനാപ്പിൾ പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ഓഹരി ഉടമകളുടെ യോഗം സംഘടിപ്പിച്ചു. വാഴക്കുളം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ കമ്പനി ചെയർമാൻ ജോസ് പെരുമ്പള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
വലിയ പ്രതിസന്ധി ഇല്ലാതെ കടന്നുപോയി. പക്ഷെ ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. പൈനാപ്പിൾ മാർക്കറ്റിൽ വരുന്ന പൈനാപ്പിൾ, കാരണം പഴം പൈനാപ്പിൾ ആർക്കും വേണ്ട. ഇന്ത്യയിൽ ഒരിടത്തും ഡിമാൻഡില്ലാത്ത അവസ്ഥയിൽ. കാരണം അത് ഇപ്പോഴത്തെ പഴം പൈനാപ്പിൾ വെള്ളം നിറഞ്ഞ് നേരത്തെ കാലവർഷം വന്നു, അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലും നമുക്കിത് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കായി വരിക. ഇപ്പൊ ഈ വർഷം കുറച്ച് ഫാക്ടറിക്കാര് വന്ന് കുറെ പൈനാപ്പിൾ കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ഇവിടെ നിൽക്കാൻ കഴിയുന്നത്. വില എന്തോ ആവട്ടെ, വില വളരെ കുറവാണ്, അതാണ് ഏറ്റവും വലിയ കാര്യം. എന്നാലും നമുക്കിത് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയെടുക്കാൻ കഴിയും. പക്ഷെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ആർക്കും പഴം വേണ്ട, ഒരു വിലയ്ക്കും വേണ്ടാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നമുക്കിതിനു മുമ്പ് നേരിടേണ്ടി വന്നിട്ടില്ല.
യോഗത്തിൽ ഷെയർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പ്രോജക്ട് കൺസൾട്ടന്റും ചാർട്ടേഡ് എഞ്ചിനീയറുമായ TC Sathyan, company director മെമ്പർമാരായ ജോസ് വർഗീസ്, ജിമ്മി തോമസ്, MJ Jose, Sijo Joseph എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിൽ ഭാഗമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.